നമസ്കാരം എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് LDC final ലാപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ജീവശാസ്ത്രം എന്ന ഭാഗത്തെ മുഴുവൻ കാര്യങ്ങളുമാണ് നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതുപോലെ തന്നെ നമ്മളിന്ന് 2013 മുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് വളരെ പഴയ ക്വസ്റ്റ്യൻസൊക്കെ തരാമോ എന്ന്. അപ്പോൾ ഇതിലും പഴയത് നമുക്ക് ചോദിക്കാൻ സാധ്യതയില്ല. 2013 മുതൽ 22 വരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. പലതവണ PSC ആവർത്തിച്ച ചോദ്യങ്ങൾ തന്നെയാണിത്. ഒരുപാട് തവണ ആവർത്തിച്ചതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് PSC പള്ളിക്കൂടം എന്ന ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം തന്നെ കിട്ടുകയുള്ളൂ. പിന്നെ SCERT ക്ലാസ്സുകളും അതുപോലെ തന്നെ LP UPക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള മോക്ക് ടെസ്റ്റ് സീരീസും എല്ലാം ഈ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാം ക്ലാസ്സുകളും കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാക്കുക. നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ചുവന്ന രക്താണുക്കൾ അരിവാൾ രൂപത്തിൽ കാണപ്പെടുന്ന ജനിതക രോഗം ഏത്? ചുവന്ന രക്താണുക്കൾ അരിവാൾ രൂപത്തിൽ കാണപ്പെടുന്ന ജനിതക രോഗം ഏതാണ്? സിക്കിൾ സെൽ അനീമിയ അല്ലേ? ഏതാണ്? Sickle cell anaemia. Next question, ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ ഈ രോഗത്തെ തടയാം. ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചാൽ നമുക്ക് ഏത് രോഗത്തെയാണ് തടയാൻ പറ്റുക? ഏതാണ് ആൻസർ? അനീമിയ അല്ലേ? അനീമിയ ഉണ്ടാവുന്നത് അയണിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ അനീമിയ എന്ന രോഗത്തെ നമുക്ക് എങ്ങനെ മാറ്റാം? ഇരുമ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട് അനീമിയയെ നമുക്ക് നീക്കം ചെയ്യാം. ഓപ്ഷൻ സി ആണ് ആൻസർ, അനീമിയ. അടുത്ത ചോദ്യം, പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? കോസ്മോളജിയാണ് അല്ലേ? കോസ്മോളജി. പ്രപഞ്ചഘടനയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് കോസ്മോളജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, BCG കുത്തിവെപ്പ് കുട്ടികളിൽ ഏത് രോഗം തടയാനാണ്? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഏതാണ്? ക്ഷയരോഗം തടയാനാണ്. BCG കുത്തിവെപ്പ് ഏത് രോഗം തടയാനാണ്? ക്ഷയരോഗം തടയാനാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഇ ആണല്ലേ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മോക്ക് ടെസ്റ്റൊക്കെ പോയി കാണുക. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്ധ്യത ഉണ്ടാവുന്നത് വിറ്റാമിൻ ഇയുടെ കുറവ് മൂലമാണെന്നല്ലേ. അപ്പോൾ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണെന്ന് നമുക്കറിയാലോ. ഏതാണ്? വിറ്റാമിൻ ഇ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കാനിസ് ഫെമിലിയാരിസ് ഏത് ജീവിയുടെ ശാസ്ത്രീയ നാമമാണ്? കാനിസ് ഫെമിലിയാരിസ് ഏത് ജീവിയുടെ ശാസ്ത്രീയ നാമമാണ്?
നായയുടെ ശാസ്ത്രീയ നാമമാണ് അല്ലേ? നായ ഏതാണ്? കാനിസ് ഫെമിലിയാരിസ് നായയുടെ ശാസ്ത്രീയ നാമമാണ്. ഇനി നമുക്ക് ഓപ്ഷനിലേതൊക്കെ നോക്കാലോ. സിംഹത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? പാന്തീറലിയോ എന്നാണ് അല്ലേ? പാന്തീറലിയോ സിംഹത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് പാന്തീറലിയോ. അടുത്തത് പൂച്ചയാണ് അല്ലേ? പൂച്ചയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഫെലിസ് ഡൊമസ്റ്റിക്കസ്. എന്താണ്? Felis domesticus. അതെങ്ങനെ ഓർത്ത് വെക്കാം? പൂച്ചയുടെ ശത്രുവാണല്ലോ എലി അല്ലേ? അപ്പോൾ അതൊന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. ഫെലിസ് എന്നുള്ളത് ഫെലി, എലിന്ന് കണക്ട് ചെയ്തൂടെ? അപ്പോൾ പൂച്ചയുടെ ശാസ്ത്രീയനാമമാണ് ഫെലിസ് ഡൊമസ്റ്റിക്കസ്. അടുത്തത് സിംഹമാണ് അല്ലേ? സിംഹത്തിനെ നമ്മൾ പറഞ്ഞു പാന്തീറലിയോ, സോറി. അടുത്തത് കടുവയാണ് അല്ലേ? കടുവയുടെ ശാസ്ത്രീയനാമം എന്താണ്? പാന്തീറ ടൈഗ്രിസ് എന്നാണ് അല്ലേ? പാന്തീറ ടൈഗ്രിസ്. അത് നമുക്ക് പെട്ടെന്ന് കിട്ടും. കടുവയ്ക്ക് ടൈഗർ എന്നാണല്ലോ നമ്മൾ പറയുക. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയനാമം പാന്തീറ ടൈഗ്രിസ് ആണെന്ന് ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ജീവികളുടെ ശാസ്ത്രീയ നാമങ്ങളെല്ലാം പഠിച്ചു വെക്കണം. മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം എന്തായിരുന്നു? ഹോമോസാപ്പിയൻസ് അല്ലേ? ഹോമോസാപ്പിയൻ എന്നാണ് മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം. അതുപോലെ സിംഹവാലൻ കുരങ്ങ്, PSC എപ്പോഴും ചോദിക്കുന്നതാണ്. സിംഹവാലൻ കുരങ്ങ് മക്കാക്ക സിലനസ് എന്നാണ്. മക്കാക്ക സിലനസ്. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ ന്യൂറോണുകൾ നശിക്കുന്നത് മൂലമോ സെറിബ്രൽ കോർട്ടക്സിലെ പ്രവർത്തനം തകരാറിലാവുന്നതിനാലോ ഉണ്ടാവുന്ന രോഗമാണ് ഏതാണ്? അൾഷിമേഴ്സ് ആണ് അല്ലേ? അൾഷിമേഴ്സ്. കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ ന്യൂറോണുകൾ നശിക്കുന്നത് മൂലമോ സെറിബ്രൽ കോർട്ടക്സിലെ പ്രവർത്തനം തകരാറിലാകുന്നതിനാലോ ഉണ്ടാകുന്ന രോഗമാണ് അൾഷിമേഴ്സ്. നമുക്ക് മറവി അല്ലേ? മറവി ഉണ്ടാകുന്ന രോഗമാണ് അൾഷിമേഴ്സ്. അതുപോലെ പാർക്കിൻസൺസ് രോഗം എന്താണ്? മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലമുണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ് രോഗം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകൾ അല്ലേ, ന്യൂറോണുകളുടെ കൂട്ടമാണ് ഗാംഗ്ലിയോൺ. അപ്പോൾ ഈ ഗാംഗ്ലിയോണുകളുടെ നാശം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? പാർക്കിൻസൺസ് രോഗം. അതുപോലെ തന്നെ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷണത്തിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് പാർക്കിൻസൺസ് ഉണ്ടാവുക. ഡോപ്പമിൻ എന്ന നാഡീയ പ്രേക്ഷകത്തിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക? പാർക്കിൻസൺസ് രോഗമുണ്ടാവുക. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ അതും പാർക്കിൻസൺസ് ആണ്. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന രോഗം. അതുപോലെ സ്മൃതിനാശക രോഗമെന്നറിയപ്പെടുന്നത് അൾഷിമേഴ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന രോഗമാണെന്നല്ലേ. അപ്പോൾ സ്മൃതിനാശക രോഗം എന്നറിയപ്പെടുന്നത് അൾഷിമേഴ്സ് ആണ് എന്ന് പഠിച്ചു വെക്കുക. പിന്നെ നാലാമത്തെ ഓപ്ഷനാണ് അപസ്മാരം അല്ലേ. എന്താണ് അപസ്മാരം? മസ്തിഷ്കത്തിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം മൂലമുണ്ടാകുന്ന രോഗമാണ് അപസ്മാരം. തുടർച്ചയായി മസ്തിഷ്കത്തിലേക്ക് പോകുന്ന വൈദ്യുത പ്രവാഹം അല്ലേ, അത് ക്രമരഹിതമായി ഉണ്ടാകും അല്ലേ, അങ്ങനെ ഉണ്ടാകുന്ന രോഗമാണ് അപസ്മാരം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങളാണിത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. സസ്യങ്ങൾക്കും ജന്തുക്കളെ പോലെ പ്രതികരണ ശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? JC boss ആണ് അല്ലേ? JC boss. സസ്യങ്ങൾക്കും ജന്തുക്കളെ പോലെ പ്രതികരണ ശേഷിയുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC boss. അടുത്ത ചോദ്യം, അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകം. നമ്മൾ ജീവകങ്ങളുടെ പേരൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ് അല്ലേ? ജീവകം സി ആണ് അസ്കോർബിക് ആസിഡ്. ബാക്കിയെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കടൽ മത്സ്യകൃഷിയാണ് അല്ലേ? കടൽ മത്സ്യകൃഷിയാണ് മാരികൾച്ചർ. നമുക്ക് ഓപ്ഷനിലേക്ക് പോവാം. പഴവൃക്ഷ കൃഷി അല്ലേ? പഴം പച്ചക്കറി കൃഷികൾക്കൊക്കെ എന്താണ് പറയുക? ഹോർട്ടിക്കൾച്ചർ എന്നാണ് പറയുക, ഹോർട്ടിക്കൾച്ചർ. അതുപോലെ തന്നെ മുന്തിരി കൃഷി അറിയപ്പെടുന്നത് വിറ്റി കൾച്ചർ എന്നാണ്. എന്താണ്? വിറ്റി കൾച്ചർ. പൂവുകളുടെ ഉൽപ്പാദനം അറിയപ്പെടുന്നത് ഫ്ലോറി കൾച്ചർ എന്നാണ്. ഫ്ലോറി കൾച്ചർ, ഫ്ലവർ എന്ന് ഓർമ്മിച്ചാൽ മതി. പൂവ് ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ഫ്ലോറി കൾച്ചർ. ഇതെല്ലാം PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കൃത്യമായി പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ്. നമ്മൾ കുറേ തവണ ഇത് ആവർത്തിച്ച് കണ്ടു അല്ലേ? ഏതാണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗം? ഹെപ്പറ്റൈറ്റിസ് ആണ്. ഏതാണ്? ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ ഡിഫ്തീരിയ, മന്ത് ഇതൊക്കെ എന്താണ്? ഇതൊന്നും വൈറസ് രോഗങ്ങളല്ല. ഹെപ്പറ്റൈറ്റിസ് മാത്രമാണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗം. അടുത്ത ചോദ്യം, വിറ്റാമിൻ B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറിയാണ്. ഏതാണ്? ബെറിബെറി. പെല്ലഗ്ര എന്ന രോഗം ഉണ്ടാകുന്നതോ B3യുടെ കുറവ് മൂലമാണ് അല്ലേ? ജീവകം B3യുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര. അതുപോലെ തന്നെ സ്കർവി ഏതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് സ്കർവി ഉണ്ടാകുന്നത് അല്ലേ? വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് സ്കർവി ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഫീമർ ആണ് അല്ലേ? ഫീമർ, നമ്മുടെ തുടയെല്ലാണ് ഫീമർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ. 50 സെൻറ്റിമീറ്റർ വരെയൊക്കെയാണ് ഇതിൻ്റെ നീളം വരിക. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് എന്താണ്? ഓഡന്റോളജി എന്നാണ്. ഏതാണ്? ഓഡന്റോളജി. പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് ഓഡന്റോളജി. അടുത്ത ചോദ്യം, ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഏതാണ്? ചിലന്തിയാണ് അല്ലേ? ബ്ലാക്ക് വിഡോ എന്നറിയപ്പെടുന്ന ജീവിയാണ് ചിലന്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രൈമേറ്റുകളിൽ ഏറ്റവും ഭാരം കൂടിയത് ഏത്? ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രൈമേറ്റുകളിൽ ഏറ്റവും ഭാരം കൂടിയത് ഗോറില്ലയാണ് അല്ലേ? ഗോറില്ല. ഏതാണ്? ഗോറില്ലയാണ്.
സിൽവർ ഫിഷ് ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? സിൽവർ ഫിഷ് ഏത് വിഭാഗത്തിലാണ്? ഷഡ്പദമാണ് അല്ലേ? നമ്മൾ വിചാരിക്കും മത്സ്യത്തിൻ്റെ കൂടെയൊക്കെയാണ് നമുക്കധികം സിൽവർ ഫിഷിനെ കിട്ടുക. അപ്പോൾ അത് മത്സ്യമാണെന്ന് തെറ്റിദ്ധരിക്കും. പക്ഷേ അല്ല, ഏതാണ്? ഷഡ്പദ വിഭാഗത്തിലാണ് ഏത് പെടുന്നത്? സിൽവർ ഫിഷ് പെടുന്നത്. അടുത്ത ചോദ്യം, ABO രക്തഗ്രൂപ്പ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? അപ്പോൾ രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനെ നമുക്കറിയാം അല്ലേ? ആരാണ്? കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ്. ആരാണ്? കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ് രക്തഗ്രൂപ്പ് കണ്ടെത്തിയത്. രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ്? വില്യം ഹാർവിയാണ്. ആരാണ്? വില്യം ഹാർവിയാണ് രക്തപര്യന വ്യവസ്ഥ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏത്? മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏതാണ്? റൈബോസോമാണ് അല്ലേ? റൈബോസോം. മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗമാണ് റൈബോസോം. ലൈസോസൈം എന്താണ്? ലൈസോസൈം കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമാണ് അല്ലേ? കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമാണ് ലൈസോസൈം. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ഏജൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ലൈസോസൈമാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്ന എൻസൈമും ഏതാണ്? ലൈസോസൈമാണ് അല്ലേ? ഭക്ഷണത്തിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതും ലൈസോസൈമാണ്. മനസ്സിലാകുന്നുണ്ടോ? അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വിറ്റാമിൻ സി എന്നറിയപ്പെടുന്നത്? വിറ്റാമിൻ സിയുടെ ശാസ്ത്രീയനാമം എന്താണ്? അസ്കോർബിക് ആസിഡാണ്. ഇത് നമ്മൾ നേരത്തെ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പഠിച്ചു. അടുത്ത ചോദ്യം, പിസികൾച്ചർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിസികൾച്ചർ ഏതാണ്? മത്സ്യകൃഷിയാണ് അല്ലേ? മത്സ്യകൃഷി. അതുപോലെ തന്നെ തേനീച്ച വളർത്തൽ ഏതാണ്? എപ്പികൾച്ചറാണ്. തേനീച്ച വളർത്തൽ എപ്പികൾച്ചറാണ്. പട്ടുനൂൽ കൃഷി ഏതാണ്? പട്ടുനൂൽ കൃഷി സെറികൾച്ചർ അല്ലേ? പട്ടുനൂല് കൊണ്ടാണ്, പട്ടുസാരി എന്ന് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ സെറി എന്ന് കിട്ടും. പട്ടുനൂൽ കൃഷിയാണ് സെറികൾച്ചർ. കൂൺ കൃഷി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? മഷ്റൂം കൾച്ചറാണ് അല്ലേ? അപ്പോൾ ശാസ്ത്രീയ കൃഷി രീതികളൊക്കെ പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യമാണ്, പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആരാണ്? ആൽബർട്ട് സാബിനാണ് അല്ലേ? സാബിനും സാൽക്കും എന്ന് പഠിച്ചു വെച്ചാൽ മതി. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിനും പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് സാൽക്കുമാണ്. അപ്പോൾ സാബിനും സാൽക്കും എന്ന് ഒരുമിച്ച് പഠിച്ചു വെച്ചാൽ മതി. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിൻ, പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് സാൽക്കാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്നത്? ഹെപ്പറ്റൈറ്റിസ് ബി ഏതിലൂടെയാണ് പകരുന്നത്? രക്തത്തിലൂടെയും ശരീരദ്രവങ്ങളിലൂടെയുമാണ് അല്ലേ? രക്തത്തിലൂടെയും ശരീരദ്രവങ്ങളിലൂടെയുമാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ മോക്ക് ടെസ്റ്റിൽ വായുവിലൂടെയും ജലത്തിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ്. രക്തത്തിലൂടെയും ശരീരദ്രവങ്ങളിലൂടെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്നത്.
അടുത്ത ചോദ്യം, ഉറക്കത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. ഉറക്കത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഏതാണ്? ഹെപ്പനോളജിയാണ് അല്ലേ? ഹൈപ്പനോളജിയാണ് ഉറക്കത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. അപ്പോൾ ഈ കാലോളജി എന്താണ്? കാലോളജി സൗന്ദര്യത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് അല്ലേ? സൗന്ദര്യശാസ്ത്രം, അതാണ് ഏത്? കാലോളജി. ഏതാണ്? കാലോളജി. അതുപോലെ തന്നെ ഹൃദയത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? കാർഡിയോളജിയാണ് അല്ലേ? ഹൃദയത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് കാർഡിയോളജി. വൃക്ക നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, നെഫ്രോളജി അല്ലേ? പിന്നെയോ ഭ്രൂണത്തെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? എംബ്രിയോളജിയാണ് അല്ലേ? അതൊന്ന് പഠിച്ചു വെക്കണം. ഭ്രൂണത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് എംബ്രിയോളജി. പിന്നെ നമുക്ക് PSC ചോദിച്ചതാണ് തലമുടിയെക്കുറിച്ചുള്ള ശാസ്ത്രശാഖ ഏതാണ്? ട്രൈക്കോളജിയാണ് അല്ലേ? തലമുടി ട്രൈക്കോളജിയാണ്. തലമുടിയിൽ നമ്മൾ പല മോഡലും ട്രൈ ചെയ്യുന്ന ഓർമ്മിച്ചാൽ മതി അല്ലേ? തലമുടിയിലല്ലേ നമ്മളെല്ലാം ട്രൈ ചെയ്യുക. അപ്പോൾ തലമുടി ട്രൈക്കോളജിയാണ്. അതുപോലെ മൂക്ക് ഏതാണ്? റൈനോളജിയാണ് അല്ലേ? മൂക്കിനെ കുറിച്ചുള്ള പഠനശാഖയാണ് റൈനോളജി. ഈ റൈനോ വൈറസ് എന്ന് പറയുന്നത് ജലദോഷമാണ് അല്ലേ? ജലദോഷത്തിൻ്റെ വൈറസാണ് റൈനോ വൈറസ്. അപ്പോൾ ജലദോഷം വരുന്നത് നമുക്ക് ഇതിലാണ്, മൂക്കിലല്ലേ? അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ജലദോഷം റൈനോ വൈറസ്, മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി. അതുപോലെ തന്നെ ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. ഏതാണ്? ഓട്ടോളജി. അപ്പോൾ ചെവിയിൽ നമുക്ക് ഓട്ടയാണ് അല്ലേ? ചെവി എന്ന് പറയുന്നത് നമുക്ക് കേൾക്കുന്നത് ഒരു ഓട്ടയല്ലേ? അപ്പോൾ അങ്ങനെ ഓട്ടോളജി എന്ന് പഠിച്ചു വെച്ചാൽ മതി. പിന്നെ ത്വക്കിനെ കുറിച്ചുള്ള ശാസ്ത്രശാഖ ഡെർമറ്റോളജിയാണ്. ത്വക്കിനെ കുറിച്ചുള്ളത് ഡെർമറ്റോളജി. കണ്ണിനെ കുറിച്ചുള്ള പഠനശാഖയാണ് ഒഫ്താൽമോളജി. കണ്ണ് ഏതാണ്? ഒഫ്താൽമോളജിയാണ്. അതുപോലെ കരൾ ഏതാണ്? കരൾ ഹെപ്പറ്റോളജിയാണ്. മാറിപ്പോയത്, ഉറക്കം ഹൈപ്പനോളജിയും കരൾ ഹെപ്പറ്റോളജിയുമാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോൺ ഏത്? അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിനാണ് അല്ലേ? അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിനാണ്. ഈ അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? അഡ്രിനാലിനും നോർ അഡ്രിനാലിനുമുണ്ട് അല്ലേ? രണ്ട് ഹോർമോണുകളാണ്. അഡ്രീനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗമായ മെഡുല്ല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഈ അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. അപ്പോൾ അഡ്രിനാലിൻ അറിയപ്പെടുന്നത് എപ്പിനെഫ്രിൻ എന്നാണ്. നോർ അഡ്രിനാലിൻ അറിയപ്പെടുന്നത് നോർ എപ്പിനെഫ്രിൻ എന്നാണ്. അതുപോലെ തന്നെ അടിയന്തര ഘട്ടത്തെ ശരീരത്തെ സജ്ജമാക്കുന്ന ഹോർമോണാണ് ഏത്? അഡ്രിനാലിൻ. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക്. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏതാണ്? ഈഡിസ് ഈജിപ്തിയാണ് അല്ലേ? ഏഡിസ് ഈജിപ്തി എന്ന കൊതുകാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. അടുത്ത ചോദ്യം, ആൻറ്റിബയോട്ടിക്കായി ഉപയോഗിക്കുന്ന മരുന്ന്. ആൻറ്റിബയോട്ടിക് ഏതാണ്? താഴെ തന്ന ഓപ്ഷനിൽ ഏതാണ്? അമോക്സിലിനാണ് അല്ലേ? അമോക്സിലിനാണ് ആൻറ്റിബയോട്ടിക്കായി ഉപയോഗിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് കൊടുക്കുന്ന ഒരു മരുന്നാണ് അമോക്സിലിൻ. അത് ആൻറ്റിബയോട്ടിക് ആണെന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രകാശത്തിനനുസരിച്ച് സസ്യങ്ങളെ പ്രതികരണങ്ങൾക്ക് സജ്ജമാക്കുന്ന വർണ്ണക പ്രോട്ടീൻ ഏതാണ്? ഫൈറ്റോക്രോം ആണ് അല്ലേ? ഫൈറ്റോക്രോം. പ്രകാശത്തിനനുസരിച്ച് സസ്യങ്ങളെ പ്രതികരണങ്ങൾക്ക് സജ്ജമാക്കുന്ന വർണ്ണക പ്രോട്ടീനാണ് ഫൈറ്റോക്രോം. അടുത്ത ചോദ്യം, എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും രക്തം സ്വീകരിക്കാവുന്ന രക്തഗ്രൂപ്പ് ഏത്? എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും രക്തം സ്വീകരിക്കാം അല്ലേ? സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? AB ഗ്രൂപ്പാണ്. ഏതാണ്? AB group. അതുപോലെ തന്നെ എല്ലാവർക്കും രക്തം നൽകാൻ പറ്റുന്ന സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് ഏതാണ്? അത് O ഗ്രൂപ്പാണെന്ന് പഠിച്ചു നോക്കുക. ഏതാണ്? O group. സാർവത്രിക ദാതാവാണ് O group. ഇവയിൽ DNAയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? താഴെ തന്ന അടുത്ത ചോദ്യമാണ്. DNAയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏതാണ്? യുറാസിലാണ് അല്ലേ? ഏതാണ്? യുറാസിലാണ് DNAയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ്. അപ്പോൾ ബാക്കി മൂന്നും ഏതാണ്? ബാക്കി മൂന്നും DNAയിൽ കാണപ്പെടുന്നതാണ് അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ എന്നിവ. അപ്പോൾ യുറാസിൽ ഏതിലാണ് കാണപ്പെടുക? RNAയിലാണ് കാണപ്പെടുക. മനസ്സിലായോ? അടുത്ത ചോദ്യം ഇതാണ്, ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ ഇച്ഛാനുസരണം മാറ്റം വരുത്താനുള്ള സാങ്കേതിക വിദ്യ ഏത്? ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ ഇച്ഛാനുസരണം മാറ്റം വരുത്താനുള്ള സാങ്കേതിക വിദ്യ ഏതാണ്? ജനറ്റിക് എഞ്ചിനീയറിംഗ് ആണ് അല്ലേ? അതായത് ജനിതക എഞ്ചിനീയറിംഗ്, ജനറ്റിക് എഞ്ചിനീയറിംഗ്. ജനിതക എഞ്ചിനീയറിംഗിൻ്റെ പിതാവ് ആരാണ്? പോൾബർഗ് ആണ് അല്ലേ? ജനറ്റിക് എഞ്ചിനീയറിംഗിൻ്റെ പിതാവാണ് പോൾബർഗ്. ഓപ്ഷനിൽ ഒരു ജീനോം മാപ്പിംഗ് എന്ന് കാണുന്നുണ്ടോ? ജീനോം മാപ്പിംഗ് എന്താണത്? ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായ ജീനിൻ്റെ സ്ഥാനം DNAയിൽ എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യയാണ് ജീനോം മാപ്പിംഗ് അഥവാ ജീൻ മാപ്പിംഗ് അല്ലേ? അതായത് ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായ ജീനിൻ്റെ സ്ഥാനം DNAയിൽ എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യയാണ് ജീനോം മാപ്പിംഗ്. മനസ്സിലായോ? അടുത്ത ചോദ്യം, മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമെന്ത്? മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് എന്താണ് കാരണം? യൂറോക്രോം ആണ് അല്ലേ? യൂറോക്രോം കാരണമാണ് മൂത്രത്തിന് മഞ്ഞ നിറം ഉണ്ടാവുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവെത്ര? ഇതെപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യമാണ്. പ്രായപൂർത്തിയായ മനുഷ്യൻ്റെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവെത്ര? എത്രയാണ്? 5 ലിറ്ററാണ് അല്ലേ? 5 ലിറ്ററാണ് പ്രായപൂർത്തിയായ മനുഷ്യൻ്റെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ്.
അടുത്ത ചോദ്യം, കാർഷിക മേഖലയിലെ നീല വിപ്ലവം ഏത് ഉൽപ്പാദനത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്? ഇത് നമ്മൾ പഠിച്ച ചോദ്യമാണ്. മീനിൻ്റെ അല്ലെ, മത്സ്യത്തിൻ്റെ ഉൽപ്പാദനമാണ് നീല വിപ്ലവം. നെക്സ്റ്റ്, ഏറ്റവും പൊക്കം കൂടിയ സപുഷ്പിയായ സസ്യം ഏത്? ഏറ്റവും പൊക്കം കൂടിയ സപുഷ്പിയായ സസ്യം ഏതാണ്? യൂക്കാലിപ്സ് ആണ് അല്ലേ? യൂക്കാലിപ്സ് ആണ് ഏറ്റവും പൊക്കം കൂടിയ സപുഷ്പിയായ സസ്യം. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏതാണ്? അത് മുളയാണ് എന്ന് പഠിച്ചു വെക്കുക. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമാണ് ഏത്? മുള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, MS Swaminathan വികസിപ്പിച്ച ഗോതമ്പ് ഇനം ഏത്? MS Swaminathan വികസിപ്പിച്ച ഗോതമ്പ് ഇനം ഏത്? ഏതാണ്? സബർമതി സൊണോറ അല്ലേ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. MS Swaminathan ഈ അടുത്താണ് അന്തരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടനുബന്ധിച്ച ഒരു ക്വസ്റ്റ്യൻ എന്തായാലും നെക്സ്റ്റ് പരീക്ഷയിൽ ഉണ്ടാവും. കഴിഞ്ഞ ക്ലാസ്സിലും നമ്മൾ പഠിച്ചതാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് MS Swaminathan അല്ലേ? അദ്ദേഹം മരിച്ച ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയേ. അപ്പോൾ MS Swaminathan വികസിപ്പിച്ച ഗോതമ്പിനം ഏതാണ്? സബർമതി സൊണോറയാണെന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ സങ്കരവർഗം പശു ഏത്? ഏതാണ് സങ്കരവർഗം പശു? സുനന്ദിനിയാണ് അല്ലേ? സുനന്ദിനി പശുവാണ് താഴെ പറയുന്നവയിൽ സങ്കരവർഗം പശു. അടുത്ത ചോദ്യം, ഏത് രോഗത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ബോവൻ സ്പോഞ്ചിഫോം എൻസെഫലോപ്പതി? ഏത് രോഗത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ബൊവൈൻ സ്പോഞ്ചിഫോം എൻസെഫലോപ്പതി? ഏതാണ്? ഭ്രാന്തി പശു രോഗം അല്ലേ? ഭ്രാന്തി പശു രോഗം. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഭ്രാന്തി പശു രോഗം. ക്രൂട്സ്ഫെൽറ്റ് ജേക്കബ് രോഗം എന്നറിയപ്പെടുന്നതും ഭ്രാന്തിപ്പശു രോഗമാണ്. ക്രൂട്സ്ഫെൽറ്റ് ജേക്കബ് രോഗം എന്നറിയപ്പെടുന്നതും ഏതാണ്? ഭ്രാന്തിപ്പശു രോഗമാണ്. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണെന്നറിയാമോ? H5N1 ആണ്. ഏതാണ്? H5N1 ആണ് പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ്. അതുപോലെ പന്നിപ്പനിക്ക് കാരണമായ വൈറസോ H1N1. മാറിപ്പോവരുത്, പന്നിപ്പനിക്ക് കാരണം H1N1, 2 1 ആണ് അല്ലേ? പക്ഷിപ്പനിക്ക് കാരണം H5N1 ആണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ക്ഷയരോഗമാണ് അല്ലേ? രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. അതുപോലെ തന്നെ കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാർസ് രോഗമാണ്, കില്ലർ ന്യൂമോണിയ. പിന്നെ കറുത്ത മരണം, കറുത്ത മരണം എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്ലേഗ് രോഗമാണ് അല്ലേ? കറുത്ത മരണം, പ്ലേഗ് രോഗം. 7 ഡേ ഫീവർ എന്നറിയപ്പെടുന്നത് എലിപ്പനിയാണ്. കർഷകരുടെ രോഗം, വീൽസ് രോഗം, 7 ഡേ ഫീവർ എന്നെല്ലാം അറിയപ്പെടുന്നത് ഏതാണ്? എലിപ്പനിയാണ്. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്?
എയ്ഡ്സ് രോഗമാണ് അല്ലേ? AIDS. White plague, Koch disease എന്നെല്ലാം അറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. White plague, Koch disease. രോഗങ്ങളുടെ വിശേഷണങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, BT വഴുതനയിലെ BTയുടെ പൂർണ്ണരൂപം. BT വഴുതനയിലെ BTയുടെ പൂർണ്ണരൂപം എന്താണ്? ബേസിലസ് തുറിഞ്ചിയൻസിസ് അല്ലേ? ബേസിലസ് തുറിഞ്ചിയൻസിസ് എന്നതാണ് BT വഴുതനയിലെ BTയുടെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി നമുക്കറിയാം അല്ലേ? ഏതാണ്? ബാക്ടീരിയയാണ്. അപ്പോൾ ഏത് ബാക്ടീരിയയാണ്? ലെപ്റ്റോസ്പൈറ ഇക്ടറോ ഹെമറാജിക്ക അല്ലേ? എലിപ്പനിയുടെ ബാക്ടീരിയ ഏതാണ്? ലെപ്റ്റോസ്പൈറ ഇക്ടറോ ഹെമറാജിക്ക. രോഗങ്ങൾ, രോഗകാരികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഇപ്പം തന്നെ നമ്മളൊരു 10-15 ക്വസ്റ്റ്യൻസ് ആവർത്തിച്ചു വന്നു അല്ലേ? അപ്പോൾ അത് കൃത്യമായി പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം, മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേര്. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? പെഡോളജിയാണ് അല്ലേ? പെഡോളജി. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. എന്താണ് ഓർണിത്തോളജി? പക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഏത്? ഓർണിത്തോളജി. പക്ഷികളുടെ പഠനമാണ് എന്ത്? ഓർണിത്തോളജി. അടുത്ത ചോദ്യം, സ്പീഷീസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? സ്പീഷീസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ റേ അല്ലേ? ജോൺ റേ ആണ് സ്പീഷീസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ജീവശാസ്ത്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ലാമാർക്കാണ് അല്ലേ? ജീവശാസ്ത്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലാമാർക്കാണ്. അതുപോലെ വിറ്റാമിൻ എന്ന പദം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ് വിറ്റാമിൻ എന്ന പദം, ജീവകങ്ങൾ എന്ന പദം? കാസിമർ ഫങ്ക് അല്ലേ? Casimir Funk. അതുപോലെ ജീൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജൊഹാൻസൺ ആണ്. ആരാണ് ജീൻ എന്ന പദം? ജൊഹാൻസൺ ആണ്. ഇവിടെ സ്പീഷീസ് എന്ന പദം ആരാണ് ഉപയോഗിച്ചത്? ജോൺ റേ ആണ്. അടുത്ത ചോദ്യം, ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകമേത്? ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്നത് ആരാണ്? ചുവന്ന രക്താണുക്കളാണ് അല്ലേ? അതായത് ഓക്സിജന്റെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകമാണ് ഏത്? ചുവന്ന രക്താണുക്കൾ. അടുത്ത ചോദ്യം, മനുഷ്യനിൽ എയ്ഡ്സ് രോഗത്തിന് കാരണമായ രോഗാണു. മനുഷ്യനിലെ എയ്ഡ്സ് രോഗം അല്ലെ, ഒരു വൈറസ് രോഗമാണ്. അപ്പോൾ അതിന് കാരണമായ വൈറസ് ഏതാണ്? ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് അല്ലേ? HIV, human immuno virus എന്നതാണ് ഫുൾ നെയിം. എയ്ഡ്സ് രോഗത്തിന് കാരണമായ വൈറസാണ് HIV virus അല്ലേ? Human immuno virus. Next question, ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നവ ഏത്? നമുക്കെല്ലാവർക്കും അറിയാം ഏതാണ്? ഹരിത സസ്യങ്ങളാണ് അല്ലേ? ഹരിത സസ്യങ്ങളാണ് ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഹരിത സസ്യങ്ങളാണ് പ്രകാശ സംശ്ലേഷണം എന്ന പ്രക്രിയയിലൂടെ ഭക്ഷണം നിർമ്മിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആവാസ വ്യവസ്ഥയിലെ ഉത്പാദകർ എന്നറിയപ്പെടുന്നത് ഹരിത സസ്യങ്ങളാണെന്ന് പറയുന്നത്. ഇത് കൃത്യമായി പഠിച്ചു വെക്കണം. അവസാനത്തെ ചോദ്യം ഇതാണ്, ഏത് ഹോർമോണാണ് ജീവികൾക്ക് ബാഹ്യമായ ചുറ്റുപാടിൽ ആശയവിനിമയം നടത്താൻ സഹായിക്കുന്നത്? ഏത് ഹോർമോണാണ്? ഫിറമോണുകളാണ് അല്ലേ? ഫിറമോൺ. നമ്മൾ ഉറുമ്പുകളെയൊക്കെ കാണാറില്ലേ, വരി വരിയായി ഒന്നിനു പുറകെ ഒന്നായി പോകുന്നത്? എന്തുകൊണ്ടാണ് ഒന്നിനു പുറകെ ഒന്നായി വരി തെറ്റാതെ പോകുന്നത്? മുന്നിലേ പോകുന്ന ഉറുമ്പിന് എന്തുണ്ടാവും? ഫിറമോൺ ഉൽപ്പാദിപ്പിക്കും അല്ലേ? അപ്പോൾ അത് ഉപയോഗിച്ചാണ് ഇതിങ്ങനെ വഴി തെറ്റാതെ പോകുന്നത്. അപ്പോൾ ജീവികൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫിറമോൺ ആണെന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. 2013 മുതലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള LDC revision final lap ക്ലാസ്സുകളും കാണുക. അതിലും ജീവശാസ്ത്രം തന്നെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി 2023-ലും 24-ലും ചോദിച്ച ജീവശാസ്ത്രം എന്ന ഭാഗത്തെ എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം. അതും കൂടി ആയാൽ PSC ഇതുവരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും കംപ്ലീറ്റ് ആവും. 2023-ലെ ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. LDC final ലാപ്പിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും നന്നായി റിവിഷൻ ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാ ടോപ്പിക്കുകളും ഇതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവൻ കവർ ചെയ്ത് റിവിഷൻ ചെയ്യാം. അനുബന്ധ വസ്തുതകളും കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഭാഗത്ത് നിന്ന് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് കൂടി പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ pscpallikkoodam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ക്ലാസ്സുകളെല്ലാം സ്വന്തമാക്കുക. ഈ റിവിഷൻ ക്ലാസ് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും അറിയിക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെപ്പോലെ റിവിഷൻ ചെയ്യുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത മോക്ക് ടെസ്റ്റ് സീരീസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.